Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാലത്തിന് ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ സിറ്റൗട്ടിൽ നിൽക്കുന്ന മീരെ ആദി രുദ്രൻ അൻഷും സംശയത്തോടെ നോക്കി. മൂന്നാൾ വർക്കൗട്ട് കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നാണ്. ഗൗരി അന്നു വിഷുവും റൂമിലാണ്. രുദ്രനും ആദ്യം പോയി കഴിഞ്ഞ് മൂന്നിൻ്റെയും ഡ്യൂട്ടി ആരംഭിക്കും. അതുവരെ മീരയുടെ അവരുടെയും സ്പേസിലേക്ക് കടന്നു ചെന്ന് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ മൂവരും ശ്രദ്ധിച്ചിരുന്നു. കുറേ നേരമായാലും പുറത്തേക്ക് നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് എന്തു പറ്റി മോളെ? രുദ്രൻ സംശയത്തോടെ ചോദിച്ചു. മീര അവനെ തിരിഞ്ഞു നോക്കി. പിന്നെ ആദിയാൻഷിനെയും കൂടി നോക്കി. അത് ഏട്ടൻ വരുന്നു പറഞ്ഞു. അജുവോ? അൻഷിനെ നോക്കിക്കൊണ്ട് ആദ്യം ഒരു ചിരിയോടെ ചോദിച്ചു. പതിയൊന്ന് മൂളിയതേയുള്ളൂ മീര. എന്നാലും ഇടയ്ക്ക് അൻഷിനെ നോക്കുന്നുണ്ട്. അവന്റെ മുഖത്ത് ചെറുതല്ലാത്ത കുശുമ്പ് അസൂയയും നിറഞ്ഞു വരുന്ന കാണെ മീരയുടെ മുഖമൊന്ന് വാടിപ്പോയി. രുദ്രനും ആദ്യം ചിരി കടിച്ചു പിടിച്ചിരുന്നു. അജു വന്നാൽ ഇതിൽ കൂടുതൽ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടി വരുമെന്ന് അവർക്കറിയാം. അവർ ചിരിക്കുന്ന കൂടി കണ്ടതും അൻഷ ഒന്നുകൂടി മുഖം വീർപ്പിച്ച് പിടിച്ചു. അടുത്ത നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാതെ മീര ഓടി വന്ന് അവൻ്റെ അടുത്തിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടമാണ് കുഞ്ഞേട്ടനെ, പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നവൾ. മൂന്നുപേരുടെയും മിഴികൾ ഒരുപോലെ വിടർന്നുപോയി. അൻഷിന്റെ കണ്ണ് നിറയുന്നതിനൊപ്പം ചുണ്ടുകൾ കൂടി പുഞ്ചിരിച്ചു. അവൾ അജുവിനെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ള കുശുമ്പിനേക്കാളും അവനിൽ മുന്നിട്ട് നിന്നത് തന്നോട് അത്രയും അടുക്കുന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ്. അതവനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. ആ ഒരു സങ്കടത്തിന് മുകളിലാണ് ഒരു കുടം മഞ്ഞ് വീണതുപോലെ കുളിർന്നു പോയത്. ഒരുപാട് സന്തോഷം അവനുള്ളിൽ നിറഞ്ഞു. ആദ്യം രുദ്രനും നേർത്തൊരു ചിരിയോടെ ഇരുവരെയും നോക്കി നിന്നു. ഏട്ടന് തോന്നില്ലേ ഇതുപോലൊരു കുശുമ്പ്? അൻഷിനെയും അപ്പൂനെയും നോക്കി ആദ്യം ഒരു ചിരിയോടെ രുദ്രനോട് ചോദിച്ചു. അവരെന്റെ മക്കളല്ലേ സൂര്യ? പറഞ്ഞില്ലേലും എനിക്കറിയാം അപ്പുവിൻ്റെ മനസ്സിൽ എനിക്കെന്നും ഒരപ്പയുടെ സ്ഥാനമാണെന്ന്. ഇരുവരെയും നോക്കി അത്രയും വാത്സല്യത്തോടെ രുദ്രൻ ആദിക്ക് മറുപടി നൽകി. അത് ശരിയാണെന്ന് ആദിക്കും തോന്നി. അപ്പയെ പോലെയാണ് രുദ്രൻ. അപ്പയുടെ ചില മാനറിസങ്ങൾ പോലും അതേപടി കിട്ടിയിട്ടുണ്ട് രുദ്രന്. നീ വരുന്നില്ലേ സൂര്യ? രണ്ടും ഇനി അജു വരാതെ അകത്തേക്ക് കയറില്ല. ഇനി നിന്നാ നമ്മൾ ലേറ്റാവും. രുദ്രൻ ചിരിച്ചുകൊണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. പുറകെ അപ്പുവിനെ നോക്കിക്കൊണ്ട് ആദ്യം, എല്ലാവരെയും നിനക്ക് മനസ്സിലാവും, അവരുടെ ചിന്തകളും മനസ്സിലാവും. എന്നിട്ട് എന്നെ മാത്രം അറിയുന്നില്ല, എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അറിയുന്നില്ല. മുകളിലേക്ക് കയറുമ്പോൾ ചെറുതല്ലാത്തൊരു പരിഭവം കൂടി തോന്നിപ്പോയിരുന്ന ആദിക്ക് ഇരുട്ട് നിറഞ്ഞ ഗുഹക്കുള്ളിൽ നിന്നും പാറക്കല്ലുകളുടെ വിടവുകളിലൂടെ മാത്രം വന്ന് പതിക്കുന്ന വെളിച്ചം, അതിനുള്ളിൽ നിന്നൊരു മനുഷ്യന്റെ അലറിയുള്ള കരച്ചിൽ നേർത്ത ദ്വാരങ്ങൾ കൂടി ഉയർന്നുകൊണ്ട് ആ കൊടും വനത്തെ ഒന്നാകെ ഉലച്ച് കളഞ്ഞു. ശരീരത്തിൽ നിന്നും പ്രാണനെ വിഘടിപ്പിച്ചെടുക്കുമ്പോഴുണ്ടാവുന്ന മരണവേദന. പ്രാചീന വേഷത്തിൽ നിൽക്കുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരൻ അവരുടെ ഭാഷയിൽ ചൊല്ലുന്ന എന്തൊക്കെയോ മന്ത്രങ്ങൾ.
മുന്നിലായി ഏതോ മരത്തിന്റെ ഇലകളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരം. അയാളുടെ കരച്ചിലായിരുന്നു മുമ്പ് കേട്ടത്. അവന്റെ ബോധം പൂർണ്ണമായും നശിച്ചിരിക്കുന്നെന്ന് മനസ്സിലായതും കൂടെയുള്ളവർക്ക് എന്തോ നിർദ്ദേശം കൊടുത്തുകൊണ്ട് അയാൾ ഗുഹയുടെ പുറത്തേക്ക് കടന്നു. ഇതൊക്കെ സഹിച്ച് മരണം പോലും സംഭവിക്കുക എന്ന് ഉറപ്പുള്ള കാര്യത്തിന് സാർ എന്തിനാ രോഹൻ ഇറങ്ങിത്തിരിക്കുന്നത്? സാറിൻ്റെ അപ്പനറിഞ്ഞുണ്ടാകാൻ പോകുന്ന പുകിലോർത്തിട്ട് എനിക്കതിനെ പേടിയാവുന്നു. ഒറ്റ മകൻ, പത്ത് തലമുറ വെറുതെ ഇരുന്ന് തിന്നാലും തീരാത്തത്രയും സ്വത്ത്. അതിനു പുറമെ സാറ് സമ്പാദിച്ചു കൂട്ടുന്ന വേറെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി തന്നെ സ്വന്തമായിട്ടുള്ള സ്റ്റാർഡം. ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഇതുപോലൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ ശരിക്കും ഭ്രാന്തല്ലാതെ എന്ത് പറയാനാ? ആഫ്രിക്കയിൽ തന്നെയുള്ള ഹോട്ടൽ മുറിയിലാണ് ആദ്യത്തിന്റെ പി എ രോഹനും മേക്കപ്പ് മാൻ ഗൗരവും. എ ജെയുടെ സന്തത സഹചാരികളാണ് ഇരുവരും. ഒരാഴ്ച പിന്നിടുന്നു ആദം വനത്തിനുള്ളിലേക്ക് കയറിയിട്ട്. അവരുടെ ട്രീറ്റ്മെന്റ് എല്ലാം ആരംഭിച്ചിട്ടേ ഉള്ളൂ. വർഷമൊന്നെടുക്കും എല്ലാം ഭംഗിയായി അവസാനിക്കാൻ. അതുവരെ ഇവിടെ തന്നെ അവർ കഴിയേണ്ടി വരും. ആദം ഇതുപോലൊരു കാര്യത്തിനാണ് ആഫ്രിക്കയിലേക്ക് വന്നതെന്ന് ഇരുവർക്കൊഴികെ മറ്റാർക്കും അറിയില്ല. ഒരു ഫിലിമിന്റെ ഷൂട്ടിംഗ് എന്നൊഴിച്ചാൽ മറ്റൊരു ഡീറ്റെയിൽസും ആദത്തിന്റെ പപ്പയോട് പോലും പറഞ്ഞിട്ടില്ല. മകന്റെ ഏതാഗ്രഹത്തിനും കുട പിടിക്കുന്ന ആളാണ് വടക്കൻ വീട്ടിൽ ജോൺ സാമുവൽ, ആദത്തിന്റെ പപ്പ. ഹോം മിനിസ്റ്ററാണ് അയാൾ. പതിനെട്ട് വയസ്സിൽ ഇത്തിരിയില്ലാത്തൊരു പെൺകുട്ടിയെ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊല്ലാൻ പാകത്തിനാക്കിയ മകനെ രക്ഷിക്കാൻ ചന്ദ്രശേഖരൻ അന്ന് ലക്ഷങ്ങൾ കൊടുത്ത അയാളാ. ഏക മകന്റെ ആഗ്രഹങ്ങൾ ഏത് വിധേനയും നിറവേറ്റാൻ നടക്കുന്ന അപ്പൻ. പണവും രാഷ്ട്രീയ ഒരല്പം ഡേഞ്ചർ കോംബോയാ. മകനോളം തന്നെ അപ്പനെയും സൂക്ഷിക്കണം. ഗൗരവ് അയാളെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ രോഹനും ചെറുതല്ലാത്ത ഭയം തോന്നിയിരുന്നു. നമുക്ക് എന്ത് ചെയ്യാനാവും ഗൗരവ്? സാറ് പറയുന്ന അനുസരിക്കുന്നതിനപ്പുറം ഒന്നും ചെയ്യാനില്ലാത്തവരാ നമ്മൾ. പിന്നെ നീ പറഞ്ഞ പോലെ സാറിന് ഭ്രാന്ത് തന്നെയാ. അത് പക്ഷെ പൈസ കൂടിപ്പോയതിൻ്റെ അല്ല, ഒരു പെണ്ണിനെ നേടാനുള്ള ഭ്രാന്താണെന്ന് മാത്രം. മോഹൻ ആത്തിന്റെ റൂമിലെ ചുമരിൽ നിറഞ്ഞു നിൽക്കുന്ന മീരയുടെ ചിത്രങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. പെണ്ണോ? അതെ, പെണ്ണ് തന്നെ. പിന്നെ നീ ഇങ്ങനെ കണ്ണു മിഴിക്കണ്ട. ഭ്രാന്തെടുത്ത പോലെ സാർ അവൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നുള്ള അവസ്ഥയിലാണെങ്കിൽ അത് വെറൊരു പെണ്ണല്ലെന്ന് ഓർക്കണം. അത്രയ്ക്ക് സുന്ദരിയാണോ? ചോദിക്കാനുണ്ടോ? ഒരു പാവ അയ്യരുകുട്ടിയാ. മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ കോളേജിൽ വെച്ചൊരു ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു സാറിന്. അവിടെ വെച്ച് കണ്ടതാ അതിനെ. അന്ന് മുതൽ അവൾക്ക് പുറകെയാ സാറ്. സാറിൻ്റെ കൂടെ കിടക്കാൻ വരുന്നു എന്നൊക്കെ ആദ്യമൊക്കെ പലരും ഒരാളെപ്പോലെ ഞാനും കരുതിയിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല. കയ്യിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടും സാർ ആ കൊച്ചിനൊന്നും ചെയ്യാതെ വിട്ടു. കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹത്രേ. എന്നിട്ട് എന്നിട്ടെന്താ, ആ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞു. കെട്ടിയത് വലിയ പുള്ളിയാ. അയാളെ നേരിടാനാ സാറിങ്ങോട്ട് ഇതുപോലൊരു കാര്യത്തിന് വന്നത്. രോഹൻ അവനറിയുന്നൊക്കെ ഒരു കഥ പോലെ ഗൗരവിനും പറഞ്ഞു കൊടുത്തു. ശരിക്കും ഇയാൾക്ക് ഇതുപോലെ ട്രീറ്റ്മെന്റിന്റെ ആവശ്യമൊന്നുണ്ടെന്ന് തോന്നുന്നില്ല. അല്ലാതെ തന്നെ യാതൊരു ദയവില്ലാത്ത ചെകുത്താനാ. അല്ലെങ്കിൽ ഇതുപോലൊക്കെ ഒരു പെണ്ണിന് വേണ്ടി ചെയ്തു വിട്ടു, അതും സ്വന്തം ജീവൻ പോലും അപകടത്തിലാഴ്ത്തി. എല്ലാം കേട്ട് കഴിഞ്ഞതും ഗൗരവ് നിശ്വാസത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ മോഹൻ അത് ശരിവെച്ചെന്ന് മൂളി. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വാതിൽ ചാരി തന്നെയും നോക്കി നിൽക്കുന്നവളെ കാണെ തെല്ലൊരു അത്ഭുതം തോന്നിപ്പോയി ആദിക്ക്. വൈറ്റ് ഷെയ്ഡിലും ഗ്രേ ജീൻസിലും അവനെ കണ്ടതും ഒളിച്ചു വെക്കാൻ കഴിയാത്ത പോലൊരു തിളക്കം മീരയുടെ മുഖത്തുമുണ്ട്. ശരിക്കും അത്രയ്ക്ക് ഭംഗിയുണ്ട് ആദിക്കെന്ന് അവൾക്ക് തോന്നിപ്പോയി.
ഭംഗിയിലുമേറെ ആരെയും ആകർഷിക്കുന്ന ശരീരപ്രകൃതിയാണ്. ചുറ്റുമൊരു നൂറാൾ നിന്നാലും എല്ലാവരുടെയും ശ്രദ്ധ അവനിൽ മാത്രം തളച്ചിടാൻ പോകുന്ന ഒരു ആകർഷണം. അജു വന്നില്ലേ? ഏതോ ലോകത്തെന്ന പോലെ തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്നവളോടായി ചുണ്ടോളം തുളുമ്പി വന്നൊരു ചിരി ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല. ഇപ്പൊ വരുമെന്ന് പറഞ്ഞിട്ട്? വരും. പിന്നെന്തേ എൻ്റെ കിളിക്കുഞ്ഞ് ഇങ്ങോട്ട് പോന്നേ? ചോദിക്കുന്നതിനൊപ്പം തന്നെ ഇട്ടിരിക്കുന്ന വൈറ്റ് ഷർട്ടിന്റെ കൈ മടക്കി വെച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ചെന്നു. എന്തു പറ്റിയപ്പോ? I miss you. എന്താ? താൻ കേട്ട് തന്നെയാണ് അവൾ പറഞ്ഞെന്നുള്ള അത്ഭുതമായിരുന്നു അവൻ്റെ കണ്ണിൽ. അതിനിനിയും മറുപടി പറയാതെ അവൻ ഇറുകെ പുണർന്ന് തുറന്നിട്ട ഷർട്ടിനുള്ളിലൂടെ പുറത്തേക്ക് കാണുന്ന അവൻ്റെ നെഞ്ചിൻ ഭാഗത്ത് അവൾ കവിൾ അമർത്തി വെച്ചു. ആദ്യം ഒരു ചിരിയോടെ അവൾ അടക്കി പിടിച്ചുപോയി. കുറച്ചു മുമ്പ് തോന്നിയ പരിഭവം പോലും വെറുതെ ആയിരുന്നു എന്ന് തോന്നി. തന്നെ അവൾ മറന്നിട്ടില്ല, തൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും മറന്നിട്ടില്ല. എന്നെ ഒരുപാട് മിസ്സാവുന്നുണ്ടോ? എന്തുപറ്റി പെട്ടെന്ന്? അറിയില്ല, കാണാൻ തോന്നും. കണ്ടാ മാത്രം മതിയോ? ആദിയുടെ ശബ്ദം അവളോളം പതിഞ്ഞു പോയിരുന്നു. നെഞ്ചെന്തിനോ ഒന്നിന് തിടുക്കം കൂട്ടുന്ന പോലെ. പറയപ്പൂ, കണ്ടാ മാത്രം മതിയോ? പിന്നെ? ഇങ്ങനെ നിൽക്കണം. എന്നിട്ട്? അറിയില്ല. ആദ്യം ഒന്ന് ചിരിച്ചു പോയി. കൂടെ വരുന്ന പെണ്ണേ നീ. ഇന്ന് അജു വരില്ലേ? അവൻ അവന്റെ കുഞ്ഞുമണി കാണാനല്ലേ വരുന്നത്. അപ്പൊ നീ എൻ്റെ കൂടെ വന്നാലെങ്ങനെയാ? ആദ്യം അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് പിടിച്ചു. നെറുകയിൽ ഇപ്പോഴും മായാതെ കിടക്കുന്ന ചുവപ്പ്. അത്രമേൽ ഇഷ്ടത്തോടെ അവന്റെ ചുണ്ടുകൾ അവിടെ അമർന്നു. പോയിട്ട് പെട്ടെന്ന് വരാം, എന്നിട്ട് നമുക്ക് പുറത്തു പോവാം. എല്ലാവരും കൂടി ഒന്നിച്ചൊരു ഔട്ടിങ്. ചേച്ചിമാരെ വിളിക്കണേ. ആദ്യം പറഞ്ഞു നിർത്തിയതും വളരെ പെട്ടെന്ന് തന്നെ മീര പറഞ്ഞു. പിന്നെ ഇല്ലേ, ഗൗരി നമ്മുടെ അജുവിന്റെ പെണ്ണല്ലേ, അവള് കൂട്ടാതെ പോയില്ലല്ലോ. അപ്പൊ കൂടെയുള്ള രണ്ടാളെയും വിളിക്കണ്ടേ, ഇല്ലെങ്കിൽ മോശമല്ലേ? ആദ്യം അവളുടെ കവിളിൽ കൂടി ചുണ്ടുകൾ അമർത്തുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകളിൽ നിന്നും എന്തോ കണ്ടെടുക്കുന്ന തിരക്കിലായിരുന്നു മീര. തിരച്ചിലിനൊടുവിൽ അത്രയും വലിയൊരു മോഹം കൂടി ഉള്ളിൽ നിറഞ്ഞുപോയി. നടക്കുമോ എന്നറിയാത്ത, എന്നാൽ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു മോഹം. അജുവിനെയും പ്രതീക്ഷിച്ചിരുന്ന മീരയ്ക്ക് അന്ന് അവനൊപ്പം മറ്റൊരു അതിഥി കൂടി ഉണ്ടായിരുന്നു, സുദാമ. മാൻഷനിൽ ചെന്ന് എടുക്കാനുള്ളൊക്കെയും എടുത്ത് ഇവിടേക്ക് പോവാണെന്ന് അജു പറഞ്ഞതും അമ്മയ്ക്കും മീരയും ആദിയെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് ഒപ്പം പോരുകയായിരുന്നു. കൂടുതൽ എതിർത്ത് പറയാൻ അവനും തോന്നിയില്ല. അപ്പച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആദ്യം ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ടുമില്ല. എന്നും എപ്പോഴും അവൻ്റെ ജീവിതത്തിന് നല്ലത് മാത്രം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അപ്പച്ചി. മീരയോട് അതേ സ്നേഹവും വാത്സല്യവും കരുതലും അവർക്കുണ്ടായിരുന്നു. കൂടെയുള്ള കാലത്തോളം അവളെ വേറൊരാളായി കണ്ടിട്ടില്ല. അജുവിൻ്റെ കാറ് മാൻഷന്റെ ഗേറ്റ് കടന്ന് മുന്നോട്ട് പാഞ്ഞതും സുദാമയുടെ കണ്ണുകൾ വിടർന്നു. വെണ്ണക്കല്ലിൽ കൊത്തിയൊരു സൗധം. ആചാര്യ മാൻഷന്റെ ഇരട്ടി വലിപ്പമുണ്ടതിനെന്ന് അവർക്ക് തോന്നി. സന്തോഷം മാത്രമേ ആ നിമിഷം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം അറിഞ്ഞത് മുതൽ അത്രയും കുറ്റബോധമായിരുന്നു ഉള്ളിൽ. ഇനിയെങ്കിലും അവർ സന്തോഷത്തോടെ ജീവിക്കണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ, പ്രാർത്ഥിച്ചിട്ടുള്ളൂ.
പോർച്ചിലായി കാർ കൊണ്ടുവന്ന് നിർത്തിയതും അജുവിന്റെ ചുണ്ടുകളൊന്ന് വിടർന്നുപോയി. പ്രതീക്ഷയോടെ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുന്നവൾ തന്റെ കുഞ്ഞിമണി. മീരമോൾക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാ അല്ലേ അജു? പിന്നെ അവളെൻ്റെ അനിയത്തിയല്ലേ? എൻ്റെ കൊച്ച് ആദ്യമായിട്ട് മനസ്സറിഞ്ഞ് ഏട്ടാന്ന് വിളിച്ച് എന്നെയാ. എനിക്കും അവളൊരുത്തിയേ ഉള്ളൂ അനിയത്തിയായിട്ട്. വല്ലാത്തൊരു സ്നേഹം അവൻ്റെ കടയിൽ അലയടിക്കുന്ന സുധാമ കണ്ടു. അവളുടെ ഏട്ടനെന്ന് പറയുമ്പോൾ പോലും അഹങ്കാരമുണ്ട് അവന്. ഒരമ്മയുടെ വയറ്റിൽ ജനിക്കാതെയും കളങ്കമില്ലാതെ പരസ്പരം ഇത്രയും സ്നേഹിക്കാമെന്ന് അവർക്ക് മനസ്സിലായി. അപ്പച്ചി ഇറങ്ങ്. പിന്നെ ആദ്യം കുഞ്ഞുമണി മാത്രമല്ല ഇവിടെ ഉള്ളൂ, അൻഷു രുദ്രേട്ടനും ഉണ്ടാവും. അവരെങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിയില്ല. അജു ചെറിയൊരു വല്ലായ്മയോടെ പറഞ്ഞു. സുധാമാവിൻ്റെ ഉള്ളറിഞ്ഞ പോലെ ഒന്ന് പുഞ്ചിരിച്ചേ ഉള്ളൂ. എനിക്കറിയാം അജു. പിന്നെ മീരമോളെ ആദ്യം കാണുമെന്ന് പറഞ്ഞു വന്നാണെങ്കിലും എനിക്ക് മോളുടെ ഏട്ടന്മാരെ കൂടി കാണേണ്ട ആവശ്യമുണ്ട്. അതെന്തിനാ അപ്പച്ചി? എനിക്കൊരു കാര്യം അവരെ അറിയിക്കാനുണ്ട് അജു. അതും പറഞ്ഞ് ആചാര്യയിൽ നിന്ന് ഇറങ്ങാൻ കഴിയില്ലായിരുന്നു. അതാണ് ആദ്യം മീരയും കാണണമെന്ന് പറഞ്ഞ്. സുധാമയും തോർത്തുകൊണ്ട് പറഞ്ഞു. അജു കൂടുതൽ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പേ പടികളിറങ്ങി മീരയും കാറിനടുത്തേക്ക് വന്നു. അത് കണ്ടതും തൽക്കാലം ഇരുവരും സംസാരം അവസാനിപ്പിച്ചുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അജുവിനെ കണ്ടു വിടർന്ന അവളുടെ മിഴികൾ ഒപ്പമുള്ള സുധാമയെ കൂടി കണ്ടതും ഒന്നുകൂടി തിളങ്ങി. മോളെ, സുധാമ വിളിക്കാൻ കാത്തിരുന്ന പോലെ മീര അവരുടെ മാറിലേക്ക് ചേർന്നു. രുദ്രനും ആദ്യം മനുഷ്യ ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത അതിഥിയെ കണ്ടതിന്റെ ചെറിയൊരു അത്ഭുതം ആദിയുടെ മുഖത്ത് വന്നുപോയതെന്നൊഴിച്ചാൽ പതിവ് ഗൗരവം തന്നെയാണ് അവനിൽ. അൻഷിന് പിന്നെ അജുവിനെ പുച്ഛിക്കുന്നതിൽ സുധാമയെ ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടിയില്ല. മോൾക്ക് സുഖല്ലേ? അമ്മയ്ക്ക് സുഖം. അവളുടെ ചോദ്യത്തിന് വെറുതെ ഒരു മറുപടി കൊടുത്തു എന്ന് മാത്രം. ചില തിരിച്ചറിവുകൾക്കിടയിൽ ബന്ധങ്ങളെല്ലാം ശിഥിലമാണ്. അതും ഇനിയൊരിക്കലും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത വിധം. അമ്മ അകത്തേക്ക് വാ. മീര ചിരിയോട് അവരകത്തേക്ക് ക്ഷണിച്ചതും അപ്പച്ചിയുടെ നോട്ടാദ്യം ചെന്ന് നിന്ന് ആദിയിലാണ്. അവന്റെ മുഖത്ത് എപ്പോഴുള്ള പോലെ ഗൗരവമാണ്, പക്ഷേ വെറുപ്പില്ല. ആന്റി അകത്തേക്ക് വരൂ. ആദിയെ നോക്കി നിൽക്കുന്ന അപ്പച്ചിയെ കണ്ടതും രുദ്രനും കൂടി അവരകത്തേക്ക് ക്ഷണിച്ചു. അനുഷ എന്തായാലും അജുവിനോടുള്ള യുദ്ധം കഴിയാതെ മറ്റാരെയും ശ്രദ്ധിക്കുക പോലും ഉറപ്പാണ്. പിന്നെ ആദി അവന്റെ സ്വഭാവം അറിയുന്നതുകൊണ്ടും അവനൊന്നും പറയില്ലെന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് രുദ്രൻ തന്നെ അപ്പച്ചിയെ വിളിച്ചത്. അപ്പച്ചിയുടെ നോട്ടം ആദിയിൽ നിന്ന് നേരെ രുദ്രൻ ചെന്ന് നിന്നു. വലിയൊരു മനുഷ്യൻ. അവന്റെ കണ്ണിലും മുഖത്തുമെല്ലാം തീർത്തും സൗമ്യമായ ഭാവം. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അപ്പച്ചി മീരയുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. പെട്ടിയും കിടക്കയും കൊണ്ട് സ്ഥിരതാമസത്തിന് വന്നാണോ സാറ്? വലിയൊരു ബാഗും ചുമന്ന് എല്ലാവർക്കും പുറകെ അകത്തേക്ക് നടക്കാൻ ഒരുങ്ങുന്നതിനെ നോക്കി അനുഷൊരു പുച്ഛത്തോട് ചോദിച്ചു. അതെ, ഇനി മുതൽ എൻ്റെ അനിയത്തിയുള്ളിടത്ത് തന്നെ എൻ്റെ താമസം. അതിന് നിനക്കെന്താടാ? അജു അവനെ കടുപ്പിച്ച് നോക്കി. എനിക്കെന്ത് തേങ്ങ, വേറെ മൂന്ന് പെമ്പിള്ളേർ കൂടി താമസിക്കുന്ന വീടാ. അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്ക് നല്ലത്. ആ ഇല്ലെങ്കിൽ നീ എന്താ എന്നെ മൂക്കിൽ ഒലിച്ചു കയറ്റുവോ? അടങ്ങി ക്യാപ്റ്റൻ അയൻഷ് വാസുദേവ്. ഞാൻ ഈ ബാഗൊന്ന് അകത്തുകൊണ്ട് വെച്ചിട്ട് വരാം. എന്നിട്ട് നീ പറയാൻ വന്നതിന്റെ ബാക്കി കേട്ടോളാം. ഓക്കെ?
അജു കുറുമ്പോടെ പറഞ്ഞു. അനുഷ അവരെ നോക്കി ദയിപ്പിച്ചുകൊണ്ട് അജുവിന്റെ കയ്യിലെ ബാഗും പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. എത്രയൊക്കെ കടിച്ചു പിടിച്ചിട്ടും അജുവിന്റെ ചുണ്ടുകൾ വിടർന്നു. കാണുമ്പോൾ കുശുമ്പൂത്തിലും വഴക്കിടലൊക്കെ ആണെങ്കിലും എന്തോ ഒരു ഇഷ്ടം തോന്നിപ്പോകുന്നുണ്ട് അവനോട്. തിരിച്ചും അത് ആ കരുതലാണ്, സ്നേഹമാണിപ്പോൾ കണ്ടത്. അജു ഓർത്തുകൊണ്ട് അനുഷിന് പുറകെ അകത്തേക്ക് കയറി. മുകളിൽ റൂമെടുത്തോ, എൻ്റെ ഓപ്പോസിറ്റിന് ആയിക്കോട്ടെ, വഴക്കിടാതെ എളുപ്പം. വീർപ്പിച്ചു പിടിച്ച മുഖത്തോട് അനുഷ പറഞ്ഞുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. അത് നോക്കിയതിനു ശേഷം അജു അപ്പച്ചിയുടെ സംസാരം കേൾക്കുന്ന ഭാഗത്തേക്ക് നടന്നു. നേരെ ലിവിംഗ് റൂമിലേക്ക് ചെന്നു. അജുവിന്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അപ്പച്ചിയുടെ അരികിലായി നിൽക്കുന്ന ഗൗരി, ഒപ്പം തന്നെ മീരയും അന്നു ഇഷുവുമുണ്ട്. അപ്പച്ചി എല്ലാവരെയും കാര്യമായി തന്നെ പരിചയപ്പെടുന്നുണ്ട്. അപ്പച്ചിയെ കിട്ടിയപ്പോ നിനക്ക് ഏട്ടന് വേണ്ട അല്ലേ കുഞ്ഞുമണി? അജു ഇത്തിരി പരിഭവത്തോടെ ചോദിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് ചെന്നു. എല്ലാവരുടെയും നോട്ടം അവനിലേക്കായി. ഗൗരി നേരത്തെ ഒരു ചിരിയോടെ അവനെ നോക്കുമ്പോൾ ഇഷു അന്നു ആളെ മനസ്സിലായതുപോലെ ഗൗരിയെ നോക്കി. അവൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ആദ്യ കാഴ്ചയിൽ തന്നെ തന്റെ ഇടികൊണ്ട് ബോധം പോയ ലോലനെ കുറിച്ച്. വീട്ടിൽ വിവാഹത്തിനുള്ള പ്രഷർ ഏറി വരുമ്പോഴും അവളുടെ മനസ്സിൽ ഈ ലോലൻ തന്നെയാണെന്ന് തോന്നിയിരുന്നു. ഒരിക്കലത് തുറന്ന് പറയുകയും ചെയ്തു. പക്ഷെ പിന്നീട് അന്വേഷിച്ചപ്പോൾ ആചാര്യ ഫാമിലിയിലെ പുതുതലമുറയാണെന്ന് അറിഞ്ഞതും ഗൗരി ആ മുഖം മനഃപൂർവ്വം മറവിക്ക് വിട്ടുകൊടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അന്ന് രാത്രി അതുപോലൊരു അവസ്ഥയിൽ കണ്ടപ്പോൾ തന്നെയും ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ അതാണ് മീര ചോദിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാൻ പോലും നിൽക്കാതെ ഗൗരിയും സമ്മതം പറഞ്ഞത്. ഉള്ളിലെ ഇഷ്ടം തുറന്നു പറഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച ഇതാണ്. നേരത്തെ ഒരു ചിരിയോടെ ഗൗരി അവനെ നോക്കി നിന്നു. അവിടെ ഇപ്പോഴും മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് മീരയെ നോക്കുവാണ്. അവളാണെങ്കിൽ ഇപ്പോൾ പൊട്ടുമെന്ന പോലൊരു സങ്കടത്തിൽ ഏട്ടനെയും അനിയത്തെയും വല്ലാത്തൊരു ഇഷ്ടത്തോടെ അവൾ നോക്കി. ഒരിക്കലും ഇതുപോലൊരു ഭാഗ്യം അനുഭവിച്ചറിഞ്ഞിട്ടില്ല. ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ പോലും ഇത്രയും അടുപ്പം തോന്നിയിട്ടുമില്ല. ഒരുപക്ഷെ തൻ്റെ ക്യാരക്ടറിന്റെ പ്രശ്നമായിരിക്കും. നിനക്ക് നല്ല തല്ല് കിട്ടും കേട്ടാജു, വെറുതെ കൊച്ചിനെ കരയിച്ച. അപ്പച്ചി ഒന്ന് പോയേ, അവളെ എൻ്റെ അനിയത്തിയാ. മീരയുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച അജു പറഞ്ഞതും പെണ്ണിന്റെ മുഖം തന്നെ ഒന്ന് വിടർന്നു. ഇരുവരെയും നോക്കിയെന്ന ബാക്കി നാലു പേർക്കും ചിരി വന്നു. അജു, എന്നാ ഞാനീ നിൽക്കുന്നില്ല, ഇറങ്ങട്ടെ. അതിനുമുമ്പ് എനിക്ക് ആദിയോടും മോളുടെ ഏട്ടന്മാരോടും ഒരു കാര്യം പറയാനുണ്ട്. കുറച്ചു സമയത്തെ സംസാരത്തിന് ശേഷം അപ്പച്ചി പറഞ്ഞതും അജുവിന്റെ മുഖത്തും സംശയം നിറഞ്ഞു. അത്ര നിസ്സാരമായൊരു കാര്യമല്ല അപ്പച്ചിക്ക് പറയാനുള്ളതെന്ന് ആ മുഖത്തുള്ള ഗൗരവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പച്ചി വാ, അവർ ഓഫീസ് റൂമിൽ കാണും. മോള് ചേച്ചിമാരുടെ കൂടെ ഇരിക്കും, ഞങ്ങളിപ്പോ വരാം. അപ്പച്ചിയോടും മീരയോടുമായി പറഞ്ഞുകൊണ്ട് അജു ഗൗരിയെ നോക്കി. കണ്ണുകൾ കൊണ്ട് അവൾ ശ്രദ്ധിക്കണമെന്നൊരു അർത്ഥമുണ്ടായിരുന്നു അവന്റെ നോട്ടത്തിൽ. അത് മനസ്സിലായതുപോലെ ഗൗരി കണ്ണിച്ചിമ്മി കാണിച്ചു. അമ്മ ഇപ്പൊ വരാം മോളെ. അപ്പച്ചിയും മീരയോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ബാക്കി മൂന്നുപേരെയും നോക്കി തലയനക്കിക്കൊണ്ട് അവർ അജുവിനൊപ്പം പുറത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.